അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പുരുഷന്മാരായ നമ്മളൊക്കെ പല ആളുകളും ഭർത്താക്കന്മാരാണ്. നമ്മുടെ വീടിനെ ഭരിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. നമ്മുടെ ഭാര്യയെ നമ്മുടെ മക്കളെയൊക്കെ സന്തോഷത്തോടു കൂടെ സുഖത്തോടു കൂടെ നല്ല രീതിയിൽ പോറ്റേണ്ടവരാണ് നമ്മളൊക്കെ. നമ്മുടെ വീട്ടിൽ നമ്മൾ പുലികളായിരിക്കും എന്ന് വെച്ചാൽ നമ്മൾ പലരും ഭാര്യയോടും മക്കളോടുമൊക്കെ തട്ടിക്കയറിക്കൊണ്ടും ചീത്ത വിളിച്ചുകൊണ്ടും എപ്പോഴും ഇങ്ങനെ പ്രഷർ കയറി സംസാരിച്ചു കൊണ്ടും ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് സത്യം. എന്തിനാ നാട്ടിലിറങ്ങിയാൽ ഇയാൾ പാവമായിരിക്കും, മാനിനെ പോലെ പച്ച പാവമായി നടക്കും, എല്ലാവരോടും പുഞ്ചിരിക്കും, എല്ലാവരോടും മയത്തിലുള്ള സംസാരമായിരിക്കും, എല്ലാവരോടും നല്ല രീതിയിലുള്ള പെരുമാറ്റമായിരിക്കും, ആളുകൾ പറയുന്നതൊക്കെ അംഗീകരിക്കുന്ന ഒരാളായിരിക്കും, നാട്ടിൽ എല്ലാ ആളുകൾക്കിടയിലൊക്കെ മാന്യനായി നടക്കും. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഭാര്യയെയും മക്കളെയും പ്രയാസപ്പെടുത്തുന്ന രീതിയിൽ, പേടിപ്പെടുത്തുന്ന രീതിയിലൊക്കെ ചീത്ത വിളിച്ചും ഗൗരവത്തോടെ സംസാരിച്ചും ഒരു പുഞ്ചിരി പോലും ശരിക്ക് സമ്മാനിക്കാത്ത രീതിയിൽ, തൻ്റെ മക്കളെ സ്നേഹിക്കാത്ത രീതിയിൽ, തൻ്റെ മക്കളെയും ഭാര്യയെയും പോറ്റേണ്ടതുപോലെ പോറ്റാതെ അവർക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കാതെ ഇങ്ങനെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒരു മാറ്റം വരേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ഭാര്യയെയും മക്കളെയും സ്നേഹിക്കുകയും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുകയും വേണം. നമ്മുടെ ഭാര്യയും മക്കളും അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നമ്മളിൽ നിന്ന് നല്ലൊരു സംസാരത്തെ, നമ്മളിൽ നിന്ന് ഒരു പുഞ്ചിരിയെ, നമ്മളിൽ നിന്ന് ഇങ്ങനെ പലതും അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ കൊടുക്കൽ ബാധ്യസ്ഥരാണ്. അത് നമ്മൾ കൊടുക്കാതെ വന്നാൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട, അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തത്തെ നമ്മൾ ഇല്ലായ്മ ചെയ്തിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കോടതിയിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. വീട്ടിലുള്ള ഭാര്യയും മക്കളും ജയിലിൽ കിടക്കുന്നത് പോലെ ഇങ്ങനെയുള്ള പല അവസ്ഥകളും പല സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട് എന്നത് അറിഞ്ഞതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. മക്കളും ഭാര്യയും പ്രയാസപ്പെട്ടുകൊണ്ട് ഭർത്താവിൻ്റെ ഇത്തരം സ്വഭാവങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറിക്കിട്ടണം, ഉസ്താദെ ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ പറയുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വലിയ പ്രയാസമാണ്. ആ പ്രയാസമുണ്ടായത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഇനി ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നല്ല രീതിയിൽ തൻ്റെ ഭാര്യയോടും മക്കളോടും പെരുമാറാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് വലിയൊരു സമ്പത്താകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കേൾക്കുന്ന ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഓരോ പുരുഷന്മാരും അവരുടെ മക്കളോടും അവരുടെ ഭാര്യമാരോടും വീട്ടിലുള്ള മറ്റുള്ള ആളുകൾ, ചില ആളുകളുടെയൊക്കെ ഉമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ടാവും, അവരോടൊക്കെ നമ്മൾ തട്ടിക്കയറിക്കൊണ്ടും ചൂടായിക്കൊണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടും ഇങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മൾ പുറത്തെ ആളുകളോട് എങ്ങനെയാ നല്ല നമ്മൾ നല്ല സ്വഭാവത്തിൽ പെരുമാറുന്നുണ്ടല്ലോ, അതേ സ്വഭാവം അതിലേറെ നല്ല നിലയിൽ നമ്മുടെ ഭാര്യയോടും മക്കളോടും നമ്മുടെ ഉമ്മയോടും നമ്മുടെ ഉപ്പയോടും നമുക്ക് പെരുമാറാമല്ലോ. എന്താ അതിലൊരു മടി? ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട ബാധ്യതയാണ്, കടമയാണ്. നമ്മുടെ ഉമ്മയൊക്കെ നമ്മളെ ഒരുപാട് പ്രയാസപ്പെട്ട് ഒരുപാട് കഷ്ടതകൾ സഹിച്ച് നമ്മളെ പോറ്റി വളർത്തിയവരാണ്. ഉമ്മക്കൊരു വിലയും കൊടുക്കാതെ, ഉപ്പക്കൊരു വിലയും കൊടുക്കാതെ നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് അവരൊരു ഭാഗത്ത് ഒരു മൂലക്കിരുത്തിക്കൊണ്ട് അങ്ങനെ ഒരു പെരുമാറ്റം നമ്മൾ ആരും പെരുമാറരുത്. അള്ളാഹു താലാക്ക് മുമ്പിൽ അതിനൊക്കെ മറുപടി പറയേണ്ടി വരും. നമ്മൾ എന്തൊക്കെ സന്തോഷങ്ങളിൽ പങ്കുചേരുന്നുണ്ടോ ആ സന്തോഷങ്ങളിലൊക്കെ ഉമ്മയെയും ഉപ്പയെയും നമ്മൾ ചേർക്കേണ്ടതുണ്ട്. നമ്മുടെ ഭാര്യയെയും മക്കളെയും ഒക്കെ എന്തെല്ലാം സന്തോഷങ്ങളിൽ നമ്മൾ പങ്കു ചേർക്കുന്നുണ്ടോ ആ സന്തോഷങ്ങളിലൊക്കെ അവരെയും നമ്മൾ പങ്കാളികളാക്കണം. നമ്മൾ ടൂറ് പോവാറുണ്ടല്ലോ. ഈ ടൂറ് പോകുന്ന സമയത്ത് എത്ര പേര് നമ്മുടെ നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും കൊണ്ടുപോവാറുണ്ട്? വളരെ ചുരുക്കം ആളുകൾ മാത്രമേ അങ്ങനെ കൊണ്ടുപോകുന്നുള്ളൂ. പല ഉമ്മമാർക്കും ഉപ്പമാർക്കും പ്രായം ചെന്നതിൻ്റെ പേരിൽ കൊണ്ടുപോകാൻ പറ്റാത്തവരുണ്ട്. അതിരിക്കട്ടെ, എന്നാലും ആരോഗ്യമുള്ള ഉമ്മയും ഉപ്പയും ഉണ്ടായിരിക്കെ തന്നെ ഭാര്യയെയും മക്കളെയും കൊണ്ട് ടൂറ് പോകുന്നു. പക്ഷേ ഉമ്മയെയും ഉപ്പയെയും വീട്ടിലിരുത്തിയിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ, ഇങ്ങനെ ചെയ്യണം കേട്ടോ, ഓരോ കാര്യങ്ങളിങ്ങനെ അവരെ ഏൽപ്പിച്ചിട്ട്, ജോലികളൊക്കെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് ഇവർ ടൂറ് പോകുന്നു. ഇങ്ങനെ ഒരു സ്വഭാവം അത് നമ്മളൊക്കെ മാറ്റിവെക്കേണ്ടതുണ്ട്. അവർക്കും അങ്ങനെ ആഗ്രഹമുണ്ടാവുമല്ലോ, ടൂറ് പോവാനും ഒരുപാട് സന്തോഷങ്ങളിൽ പങ്കാളികളാവാനും ഇവർക്കൊക്കെ ആഗ്രഹമുണ്ട്. ആ ആഗ്രഹങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം, ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കണം, അതിനു വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അവർക്ക് പല കാര്യങ്ങളും കാണാൻ ആഗ്രഹമുണ്ടാവും. പല ഉമ്മമാരും ഉംറക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. കഴിയുമെങ്കിൽ അവരെ ഉംറക്ക് കൊണ്ടുപോകണം. ഹജ്ജിന് പോവാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഹജ്ജിന് പോവാൻ ഹജ്ജിന് കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അവരെ ഹജ്ജിന് കൊണ്ടുപോവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇതെല്ലാം ചെയ്തു കൊടുത്താലും നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കടമകൾ തീരുകയില്ല. അതുകൊണ്ട് തന്നെ മക്കളായ നമ്മൾ നമ്മുടെ ഉമ്മക്കും ഉപ്പക്കും ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. നമ്മുടെ ഭാര്യമാരോടും നമ്മുടെ മക്കളോടും പെരുമാറേണ്ടതുപോലെ നമ്മൾ പെരുമാറണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.